ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നെന്ന് കരുതുന്നു. ഇവിടെ ഞങ്ങൾക്ക് സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ മോനും കൂടെ അമ്പലത്തിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അമ്പലത്തിലെ കുറച്ച് വിശേഷങ്ങളും പിന്നെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങൾ ഉൾപ്പെടുന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അമ്പലത്തിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷ സമാധാനമൊക്കെയാണല്ലേ. എത്ര സമയം വേണമെങ്കിലും അവിടെ സ്പെൻഡ് ചെയ്യാൻ നമുക്ക് തോന്നും. ആൽത്തറയ്ക്ക് അടുത്തുള്ള കളിത്തട്ടിലിരുന്നാൽ എഴുന്നേറ്റ് പോകാൻ നമുക്ക് തോന്നത്തില്ല, അത്രയ്ക്ക് പോസിറ്റീവ് വൈബാണ് കിട്ടുന്നത്. പിന്നെ കുറച്ച് വഴിപാടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൗണ്ടറിൽ കയറി എഴുതിച്ചിട്ടുണ്ടായിരുന്നു, രസീതാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പ്രസാദമൊക്കെ ഇനി കിട്ടണം. അപ്പോൾ എല്ലാ ദിവസവും മഴയാണ്, ഇന്നിപ്പോൾ രാവിലെ മഴയൊന്നുമില്ല. ഇത് നമ്മുടെ വിവാദ വിഷയമായ അരളിപ്പൂവാണേ. അപ്പോൾ നമുക്ക് പ്രസാദമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് അമ്പലത്തിന് പുറത്തോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ അമ്പലത്തിൻ്റെ വാതിക്കെ നമുക്ക് പുഴുക്ക് വഴിപാട് നടക്കുന്നുണ്ട്. ഇന്ന് ഒത്തിരി ആൾക്കാർ വന്നിട്ടുണ്ട് പുഴുങ്ങാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ ദിവസം ഞാനും പുഴുങ്ങാൻ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ ഒന്നും എടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. അതാണ് ഞാൻ വീഡിയോയിൽ കാണിക്കാതിരുന്നത്. അമ്പലത്തിൻ്റെ തെക്കുവശം കാണുന്ന ഗ്രൗണ്ടാണത്. അതിനപ്പുറം കാണുന്ന ഹൈസ്കൂളാണ്. മോള് പഠിച്ചതൊക്കെ അവിടെയാണ്. പിന്നെ ഡ്രൈവിങ് സ്റ്റാർട്ട് ചെയ്തത് ആ ഗ്രൗണ്ടിലായിരുന്നു. ഇപ്പോൾ റോഡാണ്. അങ്ങനെ നല്ലൊരു ഗ്രൗണ്ടാണ് കേട്ടോ അത്. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. പിന്നെ അതിനുശേഷം ഒന്ന് രണ്ട് സ്ഥലത്തൂടെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതിനുശേഷം വീട്ടിൽ ചെന്ന് ഉച്ചയ്ക്കുള്ള വീഡിയോ ഒന്നും പിന്നെ എടുത്തില്ല. ഊണൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം ഊണെല്ലാം കഴിഞ്ഞിട്ട് അനിയത്തിയുടെ വീട്ടിൽ നിന്നൊരു ചക്ക കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചക്കാട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ ചക്കയിൽ നിന്ന് പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണേ. നല്ല മധുരമുള്ള ചക്കയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ നല്ല പശയായിരുന്നു. അത് മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആദ്യം ഒരു ചക്കയുടെ രണ്ടായിട്ട് മുറിച്ചിട്ട് അതിൻ്റെ പകുതി ഞാൻ പൊളിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അതിൻ്റെ പകുതി ഞാനിങ്ങനെ മാറ്റി വെച്ചതാണ്. അത് നല്ല പശയുണ്ട്, ആ കത്തിയിലൊക്കെ നല്ല പശ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ എണ്ണ തടവി കൊടുത്തിട്ട് മുറിക്കാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇതിപ്പോൾ ഞാൻ മുഴുവനും എടുക്കുകയാണ്. എന്നിട്ട് ചക്കാട ഉണ്ടാക്കാൻ എടുത്തിട്ട് ബാക്കി ചക്ക ശർക്കര ഇട്ടിട്ട് നമുക്കൊന്ന് വരട്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 2-3 ദിവസമൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാം. എന്നിട്ട് അതുപോലെ തന്നെ ചക്ക അട ഉണ്ടാക്കി എടുക്കാം. അപ്പോൾ കുറേ ദിവസമായിട്ട് ഞാനിങ്ങനെ ആലോചിക്കണം. അപ്പോൾ ഈ പ്രാവശ്യം ആദ്യം കിട്ടുന്ന ചക്കയാണേ. അപ്പോൾ നല്ല മധുരമുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ചുള പറിച്ചെടുത്ത് അതിന് ശേഷം നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അതിൻ്റെ പൂഞ്ഞിലും എല്ലാം കളഞ്ഞ് ചക്കക്കുരുവൊക്കെ ഒന്ന് വേർതിരിച്ച് മാറ്റിയെടുക്കണം.
അപ്പോൾ മഴയത് കാരണം ചക്കക്കുരു ഉണങ്ങിക്കിട്ടാൻ ബുദ്ധിമുട്ടാണ്. എന്നാലും നമുക്ക് അകത്ത് തന്നെ വിരിച്ചിടാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഞാൻ ഒരു പാത്രത്തിലുള്ളത് നന്നായിട്ട് ഇപ്പം ചക്കയട ഉണ്ടാക്കാനുള്ളതൊന്ന് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പുറത്തെ പാത്രത്തിൽ വെച്ചിരിക്കുന്നത് റെഡിയാക്കി എടുക്കണം. ഒന്ന് ക്ലീൻ ചെയ്ത് കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ട് നമുക്ക് വരട്ടിയെടുക്കാം. അപ്പോൾ കുരു ഞാൻ കഴുകിയെടുത്തത് വെള്ളം വാർന്നിരിക്കുകയാണ്. ഇനി അത് വിരിച്ചിടണം. അപ്പോൾ ഇത് ചക്കാട ഉണ്ടാക്കാനുള്ള മാവെല്ലാം ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. ഗോതമ്പ് പൊടിയും അല്പം അരിപ്പൊടിയും ചേർത്തിട്ട് പിന്നെ തേങ്ങ ശർക്കര ചീവിയത് ചക്ക മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടെ നന്നായിട്ട് കുഴച്ച് ജീരകവും ഏലക്കയൊക്കെ പൊടിച്ചിട്ടിട്ട് കുഴച്ചെടുത്ത് ഞാൻ ഇലയിലേക്ക് കുമ്പിൾ കുത്തി. ഇതിനാണ് ഓരോ സൈഡിൽ ഇനി കുമ്പിൾ കുത്തി ഉണ്ടാക്കുമ്പോഴാണ് ഈ കുമ്പിളപ്പം എന്ന് പറയുന്നത് അല്ലേ. ഓരോ സൈഡിലും ഓരോ പേരുകളല്ലേ. കുമ്പിളപ്പം, വത്സനം എന്നൊക്കെ പറയും. ഞങ്ങളുടെ വത്സനം എന്നാണ് കൂടുതലും പറയുന്നത്. ചക്കാട വത്സനം എന്നൊക്കെ പറയും. അപ്പോൾ ഇതെല്ലാം വേവിക്കാൻ വേണ്ടിയിട്ട് ഇത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ആവിയിലൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ദേ നമ്മുടെ ചക്കാട എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇല പൊളിച്ച് നോക്കാം. ഇല പൊളിഞ്ഞ് വരികയാണെന്നുണ്ടെങ്കിൽ അത് വെന്തെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ദേ നമ്മുടെ ചക്കാട എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ കട്ടൻ ചായയൊക്കെ തിളപ്പിച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി ബാക്കി ഇരിക്കുന്ന ചക്ക ഞാൻ ക്ലീൻ ചെയ്ത് ഒരു ഉരുളിയിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ശർക്കരയും കൂടെ ചീവിയിട്ടിട്ട് നമുക്കതൊന്ന് വരട്ടിയെടുക്കാം. അപ്പോൾ ഇതിന് ചക്കയുടെ വെള്ളവും ശർക്കരയും കൂടെ ചേർന്ന് കഴിയുമ്പോൾ പെട്ടെന്ന് അത് ഉരുകി ശർക്കരയും കൂടെ ഉരുകി വന്നോളും. നമ്മൾ പ്രത്യേകിച്ച് വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കാൻ അനിയത്തിയാണ് കേട്ടോ എന്നോട് പറഞ്ഞു തന്നത്. ഞാൻ ഇത് ആദ്യമായിട്ട് ചെയ്യാണ്. പക്ഷെ നല്ലതാണ് കേട്ടോ. ഒരു 2-3 ദിവസമൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതേ ഉള്ളൂ. ഇങ്ങനെ വരട്ടി എടുത്തു കഴിഞ്ഞ് കഴിക്കാനും നല്ല ടേസ്റ്റാണേ. പിന്നെ ആ ചക്കക്കുരു ഞാൻ നന്നായിട്ട് കഴുകി അത് വെള്ളമൊക്കെ തോർന്നു വന്നപ്പോൾ ഞാനത് സ്ലാബിൽ തന്നെ ഒരു ന്യൂസ് പേപ്പറിൽ പരത്തിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തന്ന് സപ്പോർട്ടാക്കാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, see you.